നമസ്കാരം. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നത് ഇനി പറയേണ്ടതില്ല, നമുക്കൊക്കെ അറിയാം. വരുന്ന ഓണത്തിന് നമ്മളൊക്കെ പട്ടിണി കിടക്കുന്ന സാഹചര്യമാണ്. നമുക്കൊന്നും നയാ പൈസ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കില്ല. സപ്ലൈകോയും റേഷൻ കടകളും ഒക്കെ ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി അങ്ങേയറ്റം എത്തി നിൽക്കുന്നു എന്ന് വേണം പറയാൻ. 2 വർഷത്തെ ഇടത് ഭരണത്തിന്റെ പ്രവർത്തനത്തിന്റെ പ്രതിഫലം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി. ഇങ്ങനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കൂട്ടരും കൂടെ നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മറികടക്കാനോ ഉള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നത് എന്നത് നമുക്കറിയാം. സാമ്പത്തിക പ്രതിസന്ധി അവിടെ നിൽക്കുമ്പോഴും കടമെടുത്ത് പരസ്യം നൽകാനും അതുപോലെ തന്നെ സംസ്ഥാനത്തിന് പുറത്ത് രാജ്യത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീരഗാഥകൾ പാടാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള കരാറുകൾ നൽകുന്നതുമൊക്കെയായിട്ട് കേരളീയം പോലുള്ള ധൂർത്ത് പരിപാടി നടത്തുന്നതൊക്കെയായിട്ട് സാമ്പത്തിക പ്രതിസന്ധിയെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ രീതിയാണ് മേയർ ആര്യ രാജേന്ദ്രനും തുടരുന്നത് എന്നത് നമുക്കറിയാം. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മേയർ ആര്യ രാജേന്ദ്രന്റെയും ഒക്കെ നടപടികളിലൂടെ തുടരുകയാണ് നമ്മുടെ ഗതാഗത മന്ത്രി KB Ganesh Kumar. സാമ്പത്തിക പ്രതിസന്ധിയാണ് അത് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ബാധിക്കുന്നത് ഇവിടുത്തെ സർക്കാർ സ്ഥാപനമായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാർ സേവനമായിട്ടുള്ള KSRTCയെ സംബന്ധിച്ച് തന്നെയാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. KSRTCയുടെ ശമ്പള പ്രതിസന്ധി എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ള കാര്യമല്ല. വർഷങ്ങളായി KSRTC driver എന്ന് പറയുന്നത് അവർ ഒരു ജനസേവകനം പോലെയാണ് ഡ്രൈവിങ്ങും അതുപോലെ KSRTC സംബന്ധിച്ചിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. ഇവർക്കൊന്നും കൃത്യമായിട്ടുള്ള ശമ്പളം ലഭിക്കുന്നില്ല. ലഭിക്കുകയാണെങ്കിൽ ഗഡു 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 ആയിട്ടാണ് കിട്ടുന്നത് എന്നൊക്കെ നമുക്കറിയാം. അങ്ങനെ നിൽക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഗതാഗത മേഖലയിലെ പ്രധാനപ്പെട്ട KSRTC വിഷയം. എന്നാൽ ഈ KSRTC വിഷയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കൂടുതൽ ബസ്സുകൾ വാങ്ങി KSRTCയെ പ്രതിസന്ധിയിലാക്കാനുള്ള നിലപാടുകൾ ഗതാഗത മന്ത്രി KB Ganesh Kumar അവലംബിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 555 ഡീസൽ ബസ്സുകൾ കൂടി ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഗവൺമെന്റ് കൂടുതലായി വാങ്ങാൻ പോകുന്നു എന്നതാണ് റിപ്പോർട്ട്. ഗ്രാമീണ റൂട്ടുകളിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി അധികമായി ബസ്സുകൾ വാങ്ങും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ തന്നെയാകുമ്പോൾ അത് സർക്കാരിനെയും അതുപോലെ തന്നെ KSRTCയെയും സംബന്ധിച്ച് വലിയ ഭാരം തന്നെയായിരിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. മിനി സ്ലീപ്പർ, സെമി സ്ലീപ്പർ ബസ്സുകളായിരിക്കും ഇതിനുവേണ്ടി വാങ്ങാൻ പോകുക എന്നതാണ് സൂചന. കഴിഞ്ഞ ദിവസമാണ് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നേതൃത്വത്തിൽ ഇതൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു യോഗം ചേർന്നത്. ആ യോഗത്തിൽ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നു. കൂടുതൽ ബസ്സുകൾ വാങ്ങാനുള്ള തീരുമാനമുണ്ടാകുകയും ചെയ്തു. എന്തായാലും 93 കോടി രൂപ KSRTCക്ക് ഇതിനു വേണ്ടി സംസ്ഥാന സർക്കാർ നൽകണം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടമാണ്. വയനാട്ടുകാരെ പുനരധിവസിപ്പിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. അതിനേക്കാൾ ഉപരി അടുത്ത മാസം എന്ന് പറയുന്നത് ഓണക്കാലമാണ്. സപ്ലൈകോ, റേഷൻ കടകൾ പോലുള്ള നിരവധി മേഖലകളിലേക്ക് കോടിക്കണക്കിന് രൂപ നൽകാൻ ഇനിയും കുടിശ്ശികയാണ്. പെൻഷൻ മറുവശത്ത് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴാണ് അധികമായിട്ടുള്ള വികസനം എന്ന് പറയുന്നത്. വികസനം എന്ന് പറയുന്നതൊക്കെ നല്ലത് തന്നെയാണ്, അത് നിങ്ങൾക്കും എനിക്കും ഒക്കെ ഉപകാരപ്പെടുന്ന കാര്യമാണ്. പക്ഷെ ഒരു വികസനം എന്ന വാക്കിന് അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വികസനത്തിലേക്ക് കടക്കേണ്ടത്. അല്ലാതെ വികസനം എന്ന് പറഞ്ഞ ഈ പട്ടിണി ആളുകളെ പട്ടിണി കിട്ടിയിട്ട് വികസിപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ KSRTCക്ക് വേണ്ടി ഇപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് അത് സാമ്പത്തിക പ്രതിസന്ധിയും ജനങ്ങളുടെ ദുരിതവും കൂടുതൽ വർദ്ധിപ്പിക്കാൻ തന്നെയാണ് വകയൊരുക്കുകയുള്ളൂ എന്നതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്ലാൻ ഫണ്ടിൽ നിന്ന് ഇതിനു വേണ്ടുന്ന തുക കൈമാറിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. വാങ്ങുന്ന 555 ബസ്സുകളിൽ 220 എണ്ണം ടേക്ക് ഓവർ സർവീസുകളായുള്ള ഫാസ്റ്റ് പാസഞ്ചറായിട്ടും 305 ബസ്സുകൾ ഗ്രാമീണ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന രീതിയിലും ഷെഡ്യൂൾ ചെയ്യുമെന്നൊക്കെയാണ് ആ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിൽ 220 എണ്ണത്തിനാണ് ടെൻഡർ നേരത്തെ ക്ഷണിച്ചത് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഒക്ടോബർ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വിഭാഗത്തിൽ 10 ബസ്സുകൾ സർവീസ് ആരംഭിച്ചേക്കും. 6 സ്ലീപ്പർ ബസ്സുകളും 14 സെമി സ്ലീപ്പർ ബസ്സുകളും വാങ്ങാനാണ് ഇനി അടുത്ത തീരുമാനം. ഈ ബസ്സുകളുടെ റൂട്ടുകൾ സംബന്ധിച്ച തീരുമാനമൊന്നും ഇതുവരെ ആയിട്ടുമില്ല. ഏതൊക്കെ റൂട്ടുകളിൽ സർവീസ് നടത്തണമെന്ന കാര്യം ഒരാഴ്ചക്കകം മന്ത്രിയുടെ ഓഫീസിനെ അറിയിക്കണം എന്നാണ് എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ നമ്മുടെ ഭരണ നേതാക്കന്മാരൊക്കെ ഒറ്റക്കെട്ടായി കേരളത്തെ എങ്ങനെ ഇനിയും മുടിപ്പിക്കാം. ഓൾറെഡി കേരളം മുടിഞ്ഞു എന്നത് പറയേണ്ടതില്ല, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഇനിയും എങ്ങനെ കേരളത്തെ മുടിപ്പിക്കാം എന്നുള്ള കാര്യങ്ങൾ തലപുകഞ്ഞ് ആലോചിക്കുന്നുണ്ട്. അതിനു വേണ്ടുന്ന ഓരോ പണികളും അവർ എടുത്തു വെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്.